Thrissilery Mahadeva Kshetram. ഓം നമഃ ശിവായ. ശിവമാർഗം. പരശുരാമ പ്രതിഷ്ഠിതമായ നൂറ്റിയെട്ട് ശിവാലയങ്ങളിലൂടെയുള്ള യാത്ര. ഈ യാത്ര പോകുന്നത് Vayanad ജില്ലയിലെ മാനന്തവാടിക്ക് സമീപം തിരുനെല്ലിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന Thrissilery Mahadeva ക്ഷേത്രത്തിലേക്കാണ്. നൂറ്റിയെട്ട് ശിവാലയ സ്തോത്രത്തിൽ ഇത് തൃച്ചളിയൂർ എന്നാണ്. സ്വയംഭൂ പ്രതിഷ്ഠയാണ് ഇവിടെ. പരമശിവന്റെ ശ്രീകോവിലിന് മുൻവശത്തെ മണ്ഡപത്തിൽ സതീദേവി സാന്നിധ്യമരുളുന്നു. വിഗ്രഹമില്ല, പീഠം മാത്രം. അവിടെ ഗണപതിയുമുണ്ട്. ശിവൻ പടിഞ്ഞാട്ട് ദർശനമായി മരുവുന്നു. ക്ഷേത്രത്തിൽ നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽപ്പെട്ട പരശുരാമ പ്രതിഷ്ഠിതമായ ജലദുർഗാ ക്ഷേത്രവുമുണ്ട്. പാപനാശിനി പുഴയിൽ നിന്ന് വരുന്ന നീരുറവയാൽ ചുറ്റപ്പെട്ടതാണ് ഈ ക്ഷേത്രം. ഏതു കാലാവസ്ഥയിലും ഒരേ നിലയിൽ വെള്ളം നിൽക്കുന്നു. തിരുനെല്ലി പാപനാശിനി പുഴയിൽ നിന്ന് വരുന്ന തീർത്ഥജലം ഇവിടെ ഒഴുകി വരുന്നതായി കാണാം. അതിനടുത്ത് ഒരു കിണറുമുണ്ട്. അതിൽ നിധിയുണ്ടെന്നാണ് വിശ്വാസം. കാവലിനായി ഗണപതിയും. ആ കിണറിലും വെള്ളം ഒരേ നിലയിൽ നിൽക്കും. ഇവിടത്തെ ചുവരുകളിൽ ധാരാളം ദേവീദേവന്മാരുടെ ശില്പങ്ങൾ പതിച്ചു വച്ചിട്ടുണ്ട്.
Thrissilery ശിവക്ഷേത്രം തിരുനെല്ലി ക്ഷേത്രത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്നു. തിരുനെല്ലി പിതൃതർപ്പണത്തിന് പോകുന്നവർ തൃശ്ശിലേരി ശിവനെ കണ്ട് വിളക്ക് വെച്ച് പോകണമെന്നാണ് വിശ്വാസം. ഉപദേവതകളായി കന്നിമൂല ഗണപതി, പരശുരാമൻ, ഗോപാലകൃഷ്ണൻ, ശാസ്താവ്, ജടാധാരി, തലച്ചുലൻ, നാഗൻ, ഭഗവതി, ഭദ്രകാളി എന്നിവരാണ്. ശാസ്താവിന് ഇവിടുത്തെ പ്രത്യേകത ചമ്മറം പണിഞ്ഞിരിക്കുന്ന ധ്യാന സ്വരൂപനാണ്. ഉത്സവം മീനമാസത്തിൽ രേവതി. ആന പതിവില്ല. തിടമ്പു നൃത്തമാണ് പ്രധാനം. ക്ഷേത്രത്തെക്കുറിച്ചും തിരുനെല്ലിയെക്കുറിച്ചും അമ്പലത്തിലെ കഴകക്കാരനായ ശ്രീ സുശീൽ കുമാർ സംസാരിക്കുന്നു.
എൻ്റെ പേര് സുശീൽ കുമാർ എന്നാണ്. തൃശ്ശൂർ അമ്പലത്തിൽ മാല കെട്ടുന്ന ജോലിയാണ്. അച്ഛൻ മുപ്പത്തഞ്ച് കൊല്ലം ഈ ക്ഷേത്രത്തിൽ ജോലിയായിരുന്നു. അച്ഛനെ പണ്ട് സഹായിച്ചു നിന്നപ്പം മഹാദേവൻ ആ ജോലി ഇപ്പം എനിക്ക് എൻ്റെ പേരിലാക്കി തന്നു. അതൊരു ഭയങ്കര അനുഗ്രഹ മഹാദേവൻ്റെ അടുത്ത് പണ്ട് നിന്നതിൻ്റെ ഗുണമാണ്. തൃശ്ശിലേരിയും തിരുനെല്ലിയും തമ്മിലുള്ള ബന്ധം എന്താ വെച്ചാൽ, തൃശ്ശിലേരി മഹാദേവൻ പണ്ട് തിരുനെല്ലിയിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം തെക്കൻ കാശി എന്നാണ് തിരുനെല്ലി തിരുനെല്ലി അറിയപ്പെടുന്നത്. അപ്പോൾ തിരുനെല്ലിയിൽ പണ്ട് ഈ മഹാദേവൻ അവിടെ ആയതുകൊണ്ട് ശ്രീരാമൻ പാപനാശിനിയിൽ മഹാദേവൻ്റെ പാദത്തിൽ ബലിയിടാൻ എത്തുകയും കർമ്മം ചെയ്തിട്ടാണ് ശ്രീരാമൻ്റെ അച്ഛൻ്റെ മോക്ഷം കിട്ടുകയാണെന്ന് പറയുന്നത്. അങ്ങനെ തിരുനെല്ലി ശ്രീരാമൻ അവിടെ കർമ്മം ചെയ്ത് അപ്പോൾ മോക്ഷം മഹാവിഷ്ണുവാണ് കൊടുക്കുക എന്നുള്ളത് ബ്രഹ്മാവ് പെട്ടെന്ന് അവിടെ പ്രത്യക്ഷപ്പെട്ട് വിഷ്ണുവിനെ പ്രതിഷ്ഠിച്ച് അങ്ങനെ വിഷ്ണു അപ്പം തിരുനെല്ലി വിഷ്ണുവും ശിവനുമായ തെക്കൻ കാശി തിരുനെല്ലി വിഷ്ണു ശിവനായപ്പോൾ പിന്നെ ശൈവരും വൈഷ്ണവരും ഒരു യുദ്ധമാവുകയും ആ കലാപത്തിൽ ശൈവർ ഒരു മല കടന്ന് തൃശ്ശിലേരിക്കെത്തുകയും അങ്ങനെ പാപനാശിനി നിന്ന് മഹാദേവൻ ഭൂമിയുടെ അടിയിൽ കൂടി സ്വയംഭൂവായിട്ട് തൃശ്ശിലേരി വരികയാണ് ഉണ്ടായത്.
അങ്ങനെ Thrissilery മഹാദേവൻ്റെ ശിരസും തിരുനെല്ലി പാദവുമായി മാറി. ഈ വേറൊരു പ്രത്യേകതയുണ്ട്. Thrissilery മഹാദേവൻ എന്ന് പറഞ്ഞാൽ നൂറ്റെട്ട് ശിവാലയപ്പെടുന്ന ദേവനാണ്. അതുപോലെ Thrissilery ഈ മഹാദേവനെ തൊട്ട് ചേർന്ന് തന്നെ പിന്നെ തൊട്ട് ഇപ്പുറത്ത് ജലദുർഗേൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. അത് പരശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റെട്ട് ദുർഗാലയപ്പെടുന്ന ദേവിയാണ്. അങ്ങനെ നൂറ്റെട്ട് ശിവാലയപ്പെടുന്ന മഹാദേവനും നൂറ്റെട്ട് ദുർഗാലയപ്പെടുന്ന ജലദുർഗയും ഒരുമിച്ച് വരുന്നൊരു ക്ഷേത്രവും കൂടിയാണ് Thrissilery. അങ്ങനെ ജലദുർഗേൻ്റെ അടുത്ത് ഈ ആറ് തവണ സ്വയംവര പുഷ്പാഞ്ജലി നടത്തി കഴിഞ്ഞാൽ വിവാഹം കഴിയാനുണ്ട തടസ്സമുള്ളവർക്ക് വിവാഹം കഴിയുമെന്നാണ് ഐതിഹ്യം. മഹാദേവൻ്റെ അടുത്ത് ആയിരം കുടം അഭിഷേകമാണ് ഏറ്റവും പ്രധാന വഴിപാട്. നമ്മൾ മഹാദേവൻ്റെ തിരുനടയിൽ നിന്ന് വിളക്ക് കത്തിച്ച് കർമ്മം ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ ആദ്യം മരിച്ചവരാത്മാവിന് മോക്ഷത്തിന് പ്രാർത്ഥിക്കുകയും വേണം. അതിന് പുറമെ ആയിരം കൂടെ അഭിഷേകം എന്നിട്ട് വഴിപാടുണ്ട്. അത് നമ്മൾ മനസ്സറിഞ്ഞ് എന്ത് ആഗ്രഹങ്ങളും ദേവൻ്റെ നടയിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ഫലിക്കുമെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ കുടുംബത്തിലാർക്കെങ്കിലും ജോലിയാണെങ്കിൽ അതെ, അസുഖം മാറാനാണെങ്കിൽ അതെ, വീട് പണിയാണെങ്കിൽ അതെ, സന്താനം ഉണ്ടാവാനാണെങ്കിൽ അതെ, നമ്മൾ എന്താഗ്രഹം ഉണ്ടെങ്കിലും ദേവനോട് പ്രാർത്ഥിക്കുക. നിങ്ങൾ ആഗ്രഹം ദേവൻ സഫലമാക്കി തരുമ്പോൾ ഒരു പൈസ ഒഴിഞ്ഞ് ആ പൈസ എഴുന്നൂറ്റി അമ്പത്തി മുപ്പത് ഒഴിഞ്ഞ് പൂജാമുറിയിൽ വെക്കുക. ഓഫീസിലെ ഫോൺ നമ്പറിൽ വിളിച്ച് നിങ്ങൾ ആ അവർ പറയുന്ന ഡേറ്റിന് അന്ന് വന്ന് മഹാദേവൻ്റെ അഭിഷേകത്തീർത്ഥം നിങ്ങളെ പേരും നക്ഷത്രവും പുറത്ത് ചെയ്യുന്ന അഭിഷേകത്തീർത്ഥം വാങ്ങി നിങ്ങൾ കൊണ്ടുപോയി കഴിച്ചു കഴിഞ്ഞാൽ ആ കർമ്മം ഏറ്റവും ഭംഗിയാവുകയും ചെയ്യും.
ശംഭോ മഹാദേവ.